നിങ്ങൾ വിചാരിക്കും Ammakkili ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്, ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ എന്താന്ന്. നിങ്ങളെല്ലാവരും അരിയും ഉഴുന്നും ഒക്കെ വെള്ളത്തിലിടുന്നവരാന്ന് അരയ്ക്കുന്നവരാന്ന് അറിയാം. Ammakkiliയുടെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾക്ക് പള്ളിയിൽ കുർബാന കഴിഞ്ഞ് എല്ലാ ആഴ്ചയും ആരെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങളാണ്. അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും അല്ലെങ്കിൽ ബിരിയാണി ചിക്കൻ കറി ഇല്ലെങ്കിൽ ബ്രെഡ് ചിക്കൻ കറി ഇല്ലെങ്കിൽ പിന്നെ പൊറോട്ട ചിക്കൻ കറി ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇഡ്ഡലി സാമ്പാർ സമ്മന്തി ഉഴുന്നുവട കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ. നിങ്ങളെല്ലാവരും അരിയും ഉഴുന്നും ഒക്കെ വെള്ളത്തിലിടുന്നവരാന്ന് അരയ്ക്കുന്നവരാന്ന് അറിയാം. എങ്കിലും ഞാനിടുന്ന രീതിയൊന്ന് ഞാൻ പറഞ്ഞു തന്നേക്കാം. ഇഡ്ഡലി അരി ഇടാൻ പോവാണ്, അളന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 3 കിലോ ഉണ്ട്. 2 ട്രിപ്പായിട്ട് അരയ്ക്കണം, എന്നാലേ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ അതിനുള്ള ഉഴുന്ന് കൂടെ ഞാനിപ്പോൾ ഇടാൻ പോവാണ്. ഈ ഗ്ലാസ്സിനാണ് അരി ഇട്ടത്. അപ്പോൾ ഇതേ ഗ്ലാസ്സിന് ഇതാ 3 ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ഒരു ഐറ്റം ഞാൻ ഇടാൻ പോവാന്നത് എന്താ നിങ്ങൾക്ക് അറിയാമോ മക്കളെ? അപ്പോൾ കാണിച്ചു തരാം. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആക്കണമെങ്കിൽ ഇനി ഒരു ഐറ്റം കൂടി ഇതിലൂടെ ചേർക്കണം. മനസ്സിലായത് എന്താണെന്ന്? ഉലുവ ഒരു പിടി അങ്ങോട്ട് ചേർക്കാം. നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കാം കേട്ടോ മക്കളെ. നമ്മുടെ അരി ഉഴുന്നും നല്ല കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കണം. അരയ്ക്കാൻ ഞങ്ങൾക്ക് ഗ്രൈൻഡർ ഉണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. മിക്സിയിലാണെങ്കിൽ ഇത്രയും അരിയൊക്കെ അരയ്ക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമുക്ക് 2 ട്രിപ്പ് കൊണ്ട് നമുക്ക് സൂപ്പർ അരച്ചെടുക്കാൻ പറ്റും. ഗ്രൈൻഡറിലോട്ട് ഇടാം നമുക്ക്. കുതിർക്കാൻ ഇട്ടപ്പോഴേ ഞാൻ നല്ല 3-4 പ്രാവശ്യം കഴുകിയിട്ടാണ് പിന്നെ വെള്ളം ഒഴിച്ച് വെച്ചത്. ഇനിയിപ്പോൾ കഴുകണമെന്നില്ല, ഈ ഉള്ള വെള്ളം കൊണ്ട് കളഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡറിലോട്ട് ഉഴുന്നെല്ലാം ഞാൻ ഇട്ടു. നമുക്ക് അരയ്ക്കാം. അരയ്ക്കുമ്പോൾ സൗണ്ട് വരും, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് നിർത്തിയത് കേട്ടോ. ഇപ്പോൾ ഓൺ ചെയ്യാൻ പോകുന്ന ഉഴുന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് അരിയിടണം. ഗ്രൈൻഡറാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരഞ്ഞു കിട്ടും. മറ്റേ ഇത്ര അരിയൊക്കെ അരയ്ക്കണമെങ്കിൽ മിക്സിയിൽ വലിയ ബുദ്ധിമുട്ടല്ലേ. ഏതായാലും ഇതിലിട്ടു ചടപടമെന്ന് ഇപ്പോൾ അരഞ്ഞു കിട്ടും കേട്ടോ. നമ്മുടെ ഉഴുന്ന് അരഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതങ്ങോട്ട് എടുത്ത് നല്ല പരുവമായി നിൽക്കണ്ട, നല്ല ഊതിയാ പറന്നു പോകും, ആ പരുവമാണ്. ഗ്രൈൻഡറിലൊക്കെ അരയ്ക്കുവാണെങ്കിൽ ഉഴുന്ന് അരയ്ക്കുന്നതിൻ്റെ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ 3/4 മണിക്കൂർ. അതുകൊണ്ട് അരഞ്ഞു കിട്ടും. അരിയാണെങ്കിൽ അരമണിക്കൂർ അരി. ഇപ്പോൾ എടുത്തിട്ട് ഞാൻ അരി അങ്ങോട്ട് ഇടാൻ പോവാണ്. അതിപ്പോൾ ഇട്ട് അത് അരഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ മക്കളെ. നല്ല പരുവത്തിന് അരഞ്ഞോണ്ട് നമ്മുടെ അരി അരഞ്ഞ് റെഡി ആയിട്ടുണ്ട്. മാവ് രണ്ടും എടുത്തു കഴിഞ്ഞു. ഇതൊന്ന് കലക്കി കഴിഞ്ഞു. എടുത്ത് ഞാൻ ഓവനിൽ വെക്കാൻ പോവാണ്. രണ്ടാമത്തെ ട്രിപ്പ് മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് വെക്കണം. ഈ പാത്രം നിറച്ചുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് ഇതിനകത്തോട്ട് കൂടെ മാറ്റി വെക്കാൻ പോകും. അല്ലെങ്കിൽ പുളിച്ച് ഒത്തിരി അങ്ങ് പൊങ്ങിപ്പോകും. അതായത് നമ്മൾ 2 പാത്രത്തിലാക്കി വെച്ചാൽ ഓൾറെഡി വേറൊരു പാത്രത്തിൽ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കലക്കി കഴിഞ്ഞു. രണ്ടു മൂന്ന് അടച്ച് നമുക്ക് ഓവണിനകത്ത് വെക്കണം. നല്ല പുളിച്ച് പൊങ്ങി ഞാനെല്ലാം കലക്കി പിന്നെയും വെച്ചു. ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി ചുടാൻ പോകാൻ. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും പള്ളിയിൽ കൊണ്ടുപോകാൻ അറിയാൻ വേണ്ടേന്ന്. വേണം, ചില ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല. പള്ളിക്കല്ലേ, നല്ലൊരു വയറിനിറച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സന്തോഷമായിട്ട് നമ്മൾ ചെയ്യുക. അതൊരു ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ അങ്ങനെ ചെയ്യുക. പൊങ്ങി നല്ല നിറഞ്ഞ് ഇവിടം വരെ വന്നു. അപ്പോൾ നല്ല ഇളക്കി വിട്ട് ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ തട്ടൽ ഒട്ടാതിരിക്കാൻ ശകലം എണ്ണ അങ്ങോട്ട് ഇതിങ്ങനെ തട്ടത്തിൽ കുഴിയിൽ അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഇഡ്ഡലി ഒട്ടത്തില്ല കേട്ടോ. ഞാൻ ഇതെല്ലാത്തിലും ഒന്ന് തേച്ചിട്ട് കേട്ടോ. ഇത് ടിപ്സാ കേട്ടോ. എല്ലാത്തിലും എണ്ണ തേച്ച് വെച്ചു. എണ്ണ പറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും ഒട്ടത്തില്ല. പിന്നെ പാത്രത്തിൻ്റെ അടിയിൽ തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പൈപ്പ് വെള്ളം അത് തണുപ്പായിരിക്കുമല്ലോ. അത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, തൊട്ടാലും ഇളകി വരും മക്കളെ. ഇഡ്ഡലി തട്ടിലോട്ട് നമുക്ക് കുറേശ്ശെ ഒന്ന് ഒഴിക്കാം കേട്ടോ. അതായത് കുക്കർ ഇഡ്ഡലി ആയതുകൊണ്ടേ കണ്ട കുറച്ച് എത്ര നിറച്ചൊഴിക്കല്ലേ, നമ്മൾ കുറച്ചേ ഒഴിക്കാവും. നമ്മൾ മറ്റേ ഇഡ്ഡലി തട്ട് മാതിരി അല്ല ഇത്. ഇതിൽ മേലോട്ട് പൊങ്ങി വരുമ്പം മറ്റേ തട്ടയിലോട്ട് മുട്ടാതെ സൂക്ഷിച്ചോണം കേട്ടോ. താഴെയൊക്കെ വീഴാതെ എല്ലാം സൂക്ഷിച്ച് വേണം ഒഴിക്കാതെ. ഒരു തട്ടിലൊഴിച്ചു, അടുത്തതിൽ ഒഴിച്ചു. ഇതിപ്പോൾ നമ്മൾ ക്രോസ് ക്രോസ് ആയിട്ട് വെക്കണം. അതായത് ഒരു ഇഡ്ഡലിയുടെ മേളിൽ ഈ എംപ്റ്റി ഭാഗം വരണം, അപ്പോൾ നമുക്ക് മുട്ടാതിരിക്കത്തുള്ളൂ. ഇഡ്ഡലി കുക്കറിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അടുത്ത തട്ട് നമ്മൾ റെഡിയാക്കി ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് വെക്കണം. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇവിടോട്ട് നിൽക്കുക. എനിക്ക് 4 തട്ടുള്ള ഇഡ്ഡലി കുക്കറാണ്. 4 തട്ടെന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിനകത്ത് 4 എണ്ണം. അപ്പം 16 ഇഡ്ഡലി അറ്റ് എ ടൈം ചുടാൻ പറ്റും. ഇപ്പോൾ ഇത് റെഡിയാക്കി ഞാൻ കുക്കറിലോട്ട് വെക്കാൻ പോകും. കുക്കറിൽ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ച് അടച്ച് കഴിഞ്ഞാൽ വിസിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഇഡ്ഡലി എടുത്ത് അങ്ങോട്ട് ഹോട്ട് പാക്കിലോട്ട് മാറ്റുക. ഇപ്പോൾ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോകാനുള്ള ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലി വെച്ചു. ഇനി ചടപടോന്ന് ഒരു 150 ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകാം. അത് കഴിഞ്ഞ് സാമ്പാർ, ഒരു സമ്മന്തി, ഒരു വട, അടുത്ത ഒരു സെറ്റ് കൂടെ വെക്കാൻ പോവാന്ന്. നമുക്കങ്ങോട്ട് എടുത്ത് വെച്ച് അടുപ്പിലോട്ട് വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഏതാ ഇത് 10 ഇഡ്ഡലി. അടുത്ത തട്ടൂടെ വെക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു സെറ്റ് കൂടെ വെക്കുമ്പോൾ ഒറ്റ ട്രിപ്പ് നമുക്ക് 26 ഇഡ്ഡലിയായി. അടുത്ത ഒരു 6, 7, 8 പ്രാവശ്യം വെക്കണം, അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള അലുമിനിയം ഫോയിലിൻ്റെ ട്രേ കിട്ടും. ഇതിലാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. നല്ല ചട്ടിയും കലമൊന്നും എടുത്തിട്ട് കാര്യം നമ്മൾ കൊണ്ടുവന്ന് ഒഴിക്കുക കമന്നു. ഇതാകുമ്പം ഇതിനകത്തോട്ട് നീറ്റ് അടുക്കിയിട്ട് ഫോയിൽ പേപ്പർ ഇട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പക്കവായിരിക്കും. അപ്പോൾ ഒരു കുഴപ്പം വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 2 ട്രേ മതിയാകും എന്ന് വിചാരിക്കുന്നു. രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം. പല സൈസിൽ ഈ ഫോയിൽ പേപ്പർ കിട്ടും. നമുക്ക് ട്രേയുടെ നീളം അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇഡ്ഡലി ഇപ്പം വെന്ത് കാണും എന്ന് വിചാരിക്കും. നമുക്ക് തുറന്ന് നോക്കാം. ആ, വെന്തു. കണ്ട, നടുവിൽ ഇങ്ങനെ പിളർപ്പ് വരുന്നുണ്ട്. അന്നേരം വെന്തു എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. അവിടെ നമുക്കിപ്പം ഇതെടുക്കാം. അതിലെ സംശയമുള്ളവർക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കി അറിയാം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി നമ്മുടെ ട്രേയിലോട്ട് വെക്കാൻ പോവാണേ. നല്ല സൂപ്പർ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടി പൈപ്പ് വെള്ളം, അതായത് തിരിച്ചു പിടിച്ചിട്ട് പുറത്തോട്ട് ഒഴിക്കണം. പുറത്തോട്ട് ഒഴിച്ചാൽ ഇഡ്ഡലി തട്ടയിൽ ഇഡ്ഡലി ഒട്ടാതെ നമുക്ക് ഇളകി വരണമെങ്കിൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഇത് നമുക്ക് പൈപ്പ് അങ്ങോട്ട് തുറന്നു വിട്ടാൽ മതി കേട്ടോ. എല്ലാ കുഴിയിലും ഒന്ന് നനയത്തക്ക വെച്ചിട്ട് നിർത്തിയേക്കണം, അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ട്രിപ്പ് അരച്ച് മാവ് നല്ല പുളിച്ച് നല്ല കുട്ടപ്പനായി നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ചട്ടപടം അങ്ങോട്ട് എല്ലാം ഉണ്ടാക്കണം. ഇഡ്ഡലി നല്ല അടിപൊളിയായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നടുവിൽ വര വീണിട്ടുണ്ട്, കാണുന്നുണ്ടോ? പക്ഷേ ഇതിപ്പോൾ നല്ല വെന്തു. ഇത് കണ്ടോ, ഇത് നടുവിൽ കണ്ടോ, ഇതുണ്ടോ വര കണ്ട? ഇത് നല്ല വെന്തെങ്കിൽ മാത്രമേ അങ്ങനെ വര വരത്തുള്ളൂ. അപ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കിടിലൻ ഇഡ്ഡലി റെഡിയായി. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഉലുവായിരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ല നിങ്ങൾക്ക് തൊട്ട് നോക്കി അറിയാം. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി കണ്ടോ, ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പം കേട്ടോ. ഇനി അടുത്ത റൗണ്ട് കൂടെ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. അത് എവിടെ ഇഡ്ഡലി പറ്റാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. വന്നാൽ കഴിച്ചിട്ട് പോകാം. ഇനി വെക്കണം, തികഞ്ഞില്ല കേട്ടോ. ഒരു 60 എണ്ണം ആയിട്ടേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ട് നല്ല മയമുണ്ട് കേട്ടോ ഇഡ്ഡലി. അടുത്ത ട്രിപ്പ് വെച്ചിട്ട് വരാം കേട്ടോ. ഇഡ്ഡലി എല്ലാം വെച്ച് പാക്ക് ചെയ്ത് റെഡിയാ വെച്ച് 75 ഇഡ്ഡലി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തും 55 ഇഡ്ഡലി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് കവർ ചെയ്യാൻ പോയാലിപ്പം രണ്ട് പാക്ക് ചെയ്ത് വെച്ചു. ഇനി അടുത്തത് ഞാൻ എന്താ കാണിക്കാൻ പോകുന്ന അറിയണ്ടേ? സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി കടു വറുത്തങ്ങോട്ട് ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി സാമ്പാർ സംബന്ധം കൂടെ കഴിക്കുക. അടുത്ത ഐറ്റം ഉഴുന്നുവട. ദാ എണ്ണ തിളയ്ക്കാൻ തുടങ്ങുന്നു. മാവ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കടുവെല്ലാം വറുത്തൊഴിച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കുന്നവർ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതുപോലെ അടുത്ത ഐറ്റം നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വിവരം പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ Ammakkili ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അതുപോലെ ചെറിയ ഉരുണ്ടയായിട്ട് ഞങ്ങൾ വടയങ്ങ് ഉണ്ടാക്കി. അതായത് ഉഴുന്നുവടയാണ്. സമയമായതുകൊണ്ട് നമുക്ക് പരത്തിയിട്ട് കിഴുത്തൊന്നും ഇടാൻ നേരം കിട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി ഉഴുന്നുവട. ഇതൊരു വെറൈറ്റി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി. ഇത് ഈ രണ്ടെണ്ണം കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, വട. പിന്നെ വേറെ ഐറ്റം ഉണ്ട്, ഐസ്ക്രീം.
എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം.